आपके लिए मोदी है, आपके लिए मोदी साहब यहाँ पर है बेस्ट मैन। हमारी जो कॉन्स्टिट्यूंसी है बांद्रा, जहाँ पर मेरा कर्तव्य होता है कि मैं जाके वोट दूं, वहां पर वो हैं बाबा सिद्दीकी और प्रिया दत्त,
സൽമാൻ ഖാന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. സൽമാൻ ഖാന്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറഞ്ഞു പോകും. കൂട്ടത്തിൽ നരേന്ദ്രമോദിയും ഉണ്ട് എന്നുള്ളതാണ്. നരേന്ദ്രമോദിയും സൽമാൻ ഖാനും ഒരുമിച്ചുള്ള ഒരു വീഡിയോ ഇത്രമേൽ വൈറലാകാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സൽമാൻ ഖാൻ നരേന്ദ്രമോദിയെ തൻ്റെ കൂടെ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പറയുകയാണ്. താൻ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്, താൻ ഏത് പാർട്ടിയിലെ സ്ഥാനാർത്ഥിക്കാണ് എപ്പോഴും വോട്ട് ചെയ്യാറുള്ളത്, ഇത് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സൽമാൻ ഖാൻ. ഇതിപ്പോഴുള്ള വീഡിയോ അല്ല, മറിച്ച് വർഷങ്ങൾക്ക് മുൻപുള്ള വീഡിയോ ആണ്. ഇന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി അന്ന് പ്രധാനമന്ത്രിയായിട്ടില്ല എന്നുള്ളതാണ്. അന്ന് തിരഞ്ഞെടുപ്പ് ചൂടിൽ നിൽക്കുന്ന സമയമാണ്. അതായത് NDA സർക്കാർ അധികാരത്തിലേക്ക് വരുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുൻപുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ഒരു കിടിലൻ വീഡിയോ ആണ് എന്ന് പറയാനുള്ള കാരണം, അതും ഗുജറാത്തിന്റെ മണ്ണിൽ പോയിട്ട് നരേന്ദ്രമോദിയെ കൂടെ നിർത്തിക്കൊണ്ട് സൽമാൻ തന്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാട് പറയാണ് എന്നുള്ളതാണ്. പക്ഷെ ഇന്നത് സാധ്യമാകുമോ എന്നുള്ള ഒരു വലിയ ചോദ്യവും ഇതിലൂടെ വരുന്നുണ്ട്. ആരാണ് ഈ വീഡിയോ വൈറലാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകളിലും പ്രതിപക്ഷ പാർട്ടികൾ അത് ഏറ്റുപിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിൽ തരംഗമായി കത്തിപ്പടരുന്ന ഈ വീഡിയോ കേരളത്തിന്റെ സൈബർ ഹാൻഡിലുകളിലും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ആ വീഡിയോ ഒന്ന് നിങ്ങൾ ആദ്യം കാണുക.
the best man for the country, for all of us. God should decide that who is the best man for Bharat, for India, for Hindustan. And the best man for our country should be the PM of this country. देखिए, मेरी गुड मैन है, मेरे सामने खड़े हैं यहाँ पर, मेरे सामने यहाँ पर खड़े हैं। यहाँ पर जब मैं यहाँ पर 9 साल पहले आया हूँ और फिर 4 या 5 साल बाद वापस आया हूँ, मतलब 4 साल पहले यहाँ पर आया हूँ। यहाँ पर इतना डेवलपमेंट देखा मैंने, आप ही बताओ, क्योंकि मैं तो गुजरात का हूँ नहीं, मेरे मानने या ना मानने से कुछ होगा नहीं, आपके मानने से होगा। अगर आप ये चाहते हैं तो आपको करना पड़ेगा। मैं बंबई का रहने वाला हूं, मैं यहां पर आया हूं लव सपोर्ट के लिए, प्रमोट करने के लिए। जय हो। मोदी साहब से मुलाकात हो गई, बड़ा अच्छा लगा। आप लोगों के चेहरों पर खुशी देखकर और भी अच्छा लगा। The best man ji.
मेरी विश मोदी साहब के लिए कि जो मोदी साहब की तकदीर में हो वो मोदी साहब की तकदीर में हो, मिलना चाहिए। जो उनकी तकदीर में होगा वो मोदी साहब को मिलेगा। अभी तो मैं अपनी खुद की फिल्म की प्रमोशन नहीं कर पा रहा हूं। देखिए, जहां तक के एक सवाल होता है वोट देने का, वोट देने का एक सवाल होता है। हर एक कॉन्स्टिट्यूंसी के हिसाब से वो वोट दी जाती है। जो बेस्ट मैन है आपके लिए उस कॉन्स्टिट्यूंसी के अंदर आप उसके लिए वोट दीजिए। आपके लिए कौन है बेस्ट मैन यहां पर? आपके लिए मोदी है, आपके लिए मोदी साहब यहां पर है बेस्ट मैन। हमारी जो कॉन्स्टिट्यूंसी है बांद्रा, जहां पर मेरा कर्तव्य होता है कि मैं जाके वोट दूं, वहां पर वो हैं बाबा सिद्दीकी और प्रिया दत्त। तो you have to give Modi साहब the vote, I have to give my people the vote. I know के छोटा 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 करके बड़ा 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 होता जाएगा। तो मोदी साहब ने इस, आपका मानना यह है ना कि मोदी साहब ने गुजरात को एक बहुत ही प्रोग्रेसिव स्टेट बना दिया है कि नहीं है? फिर आपके लिए इनसे बेटर आदमी कौन है? मैं भी नहीं।
സൽമാനോട് അവിടെയുള്ള ആളുകൾ, പത്രപ്രവർത്തകരും മറ്റുള്ള ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, ഇപ്രാവശ്യത്തെ വോട്ട് മോദിക്കിടുമോ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ ഉത്തരങ്ങളിൽ നിന്ന് മനഃപൂർവ്വം സൽമാൻ ഖാൻ മാറുകയാണ്. മനഃപൂർവ്വം മാറി നിന്നുകൊണ്ട് സൽമാൻ ഖാൻ, അത് എനിക്കിപ്പോ തോന്നുന്നത് എൻ്റെ മണ്ഡലത്തിലെ ഇന്ന ആൾക്കാണ് ഞാൻ വോട്ട് ചെയ്യാനുള്ളത്, അയാൾ ഇന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആളാണ്, അതേപോലെ നിങ്ങൾക്ക് മോദിയെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മോദിക്ക് വോട്ട് ചെയ്തോളൂ എന്നാണ് സൽമാൻ ഖാൻ പറയുന്നത്. പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരു വേദി, ഇങ്ങനെ ഒരു ചോദ്യം ഒരുപാട് ആളുകളുള്ള ഒരു വേദിയിൽ വെച്ച് ഒരുപാട് മാധ്യമ പ്രവർത്തകർ ഇങ്ങനെ സൽമാൻ ഖാനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ പഴയ നിലപാട് സൽമാൻ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, ഈ ഖാൻമാറിൽ ഇത്തിരി തണ്ടും തടിയും കാണിച്ച് തൻ്റെ ഇരിപ്പിടം ഭദ്രമാക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുള്ള ഒരാളാണ് സൽമാൻ എന്നുള്ള വലിയ വ്യാപകമായിട്ടുള്ള വിമർശനം നേരിട്ട ഒരാളാണ്. ബോളിവുഡിൻ്റെ അകത്ത് നിന്ന് തന്നെ വ്യാപകമായിട്ടുള്ള ഒരു വിമർശനം പലരെയും ഒതുക്കാൻ സൽമാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്, അതായത് തനിക്ക് പറയാനുള്ളതൊക്കെ എവിടെയും പറയുന്ന, എന്ത് വേണമെങ്കിലും തനിക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ വലിയ വീരവാദത്തോടു കൂടിയൊക്കെ പറഞ്ഞിരുന്ന സൽമാൻ ഖാൻ ഇന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ട് എങ്കിൽ പോലും ആ സൽമാൻ ഈ നിലപാട് ഇന്ന് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. ഞാൻ പറയുന്നു, ഒരിക്കലും അങ്ങനെ ഒരു നിലപാട് പറയാൻ, ഇപ്പോൾ പറഞ്ഞതുപോലെയുള്ള ഒരു നിലപാട് പറയാൻ സൽമാൻ ഖാൻ തയ്യാറാകും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രമേൽ രാജ്യം ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട സമയങ്ങളിൽ ഖാൻമാരിൽ പലരും നിശബ്ദതയാണ് പാലിച്ചിട്ടുള്ളത്. മൂന്ന് പേരും പക്കാ നിശബ്ദതയാണ് പലപ്പോഴും പാലിച്ചിട്ടുള്ളത്. അമീർ ഖാനായെങ്കിലും ഷാറുഖ് ഖാനായെങ്കിലും. ഷാറുഖ് ഖാൻ സ്വന്തം മകന്റെ വിഷയത്തിൽ മാത്രമാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ സമൂഹം നേരിടുന്ന വിഷയങ്ങളിൽ യാതൊരു തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് നടത്താനോ അത്തരം വിഷയങ്ങളിൽ ഇടപെടാനോ അല്ലെങ്കിൽ രാജ്യം നേരിടുന്ന വലിയ പ്രശ്നങ്ങളിൽ എന്തെങ്കിലും സംസാരിക്കാനോ ഈ മൂന്ന് പേരും തയ്യാറാവുന്നില്ല. മനഃപൂർവ്വം ഈ മൂന്ന് പേരും അത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. എന്നാൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് അങ്ങനെയല്ലായിരുന്നു സ്ഥിതി. എല്ലാവർക്കും അവരുടെ നിലപാടുകൾ, രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറയാൻ പറ്റുന്ന ഒരു വേദി ഉണ്ടായിരുന്നു. പക്ഷെ അതിന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ പേടി? വേറൊന്നുകൊണ്ടല്ല, പറഞ്ഞു കഴിഞ്ഞാൽ ED വീട്ടിലേക്ക് വരും, അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഉണ്ടാകും, അന്വേഷണ ഏജൻസികൾ വീട്ടിലുണ്ടാകും. ഇതൊക്കെ തന്നെയാണ് ഇത് പറയാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ എങ്കിൽ പോലും ആ സമയത്ത് ഗുജറാത്തിന്റെ മണ്ണിൽ പോയിട്ട് സൽമാൻ ഖാൻ ഇങ്ങനെ പറയാൻ പറ്റിയല്ലോ എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് മാത്രമല്ല, സൽമാൻ എവിടെയും നരേന്ദ്രമോദിക്ക് ഞാൻ വോട്ടിടും, അല്ലെങ്കിൽ BJPയെ ഞാൻ പിന്തുണക്കും, BJPക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കും എന്ന് ഈ അഭിമുഖത്തിൽ, NDTVയുടെ ഈ അഭിമുഖത്തിൽ എവിടെയും പറയുന്നില്ല എന്നുള്ളതാണ്. ഇന്നിൻ്റെ കാലത്ത് ഖാൻമാരുടെ നിശബ്ദത വ്യാപകമായിട്ട് ബോളിവുഡ് ചർച്ച ചെയ്യുന്നതിനിടയിലാണ് വർഷങ്ങൾക്ക് മുൻപുള്ള ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കത്തിക്കേറി പന്തലിച്ചത്. ഈ വീഡിയോ പന്തലിക്കുന്നതോടൊപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഇത് വ്യാപകമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ സംഘപരിവാർ സെല്ലുകൾ അതിനെ വ്യക്തമായി നേരിടുന്നുമുണ്ട്. എന്തായാലും ഈ വീഡിയോ വൈറലാവുന്നതോടുകൂടിയിട്ട് ബോളിവുഡ് രാഷ്ട്രീയത്തിൽ ഈ അടുത്ത കാലത്ത് സൽമാന്റെ രാഷ്ട്രീയം എന്താണ്, സൽമാൻ എന്തായിരുന്നു ഇതുവരെ സ്വീകരിച്ച രാഷ്ട്രീയ നിലപാട് എന്നുള്ളത് ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കുകയാണ്. News desk public Kerala.